ആത്മശാന്തി. ഇതു നിന്റെ എന്റെയും ചരമശുശ്രൂഷയ്ക്ക് ഹൃദയത്തിലിന്നേ കുറിച്ച ഗീതം. മൃതിയുടെ കറുത്ത വിഷപുഷ്പം വിടർന്നതിൻ നിഴലിൽ നീ നാളെ മരവിക്കേ ഉയിരറ്റ നിൻമുഖത്തശ്രുബിന്ദുക്കളാൽ ഉദകം പകർന്നു വിലപിക്കാം. ഇവിടെ അവശേഷിക്കയില്ലാരും ഈ ഞാനും. ഇതു നിനക്കായി ഞാൻ കുറിച്ച ഗീതം. പന്തിരുകുലം പെറ്റ പറയിക്കുമമ്മ നീ എണ്ണിയാൽ തീരാത്ത തങ്ങളിൽ ഇണങ്ങാത്ത സംഗതികളെ നൊന്തു പെറ്റു. ഒന്നു മറ്റൊന്നിനെ കൊന്നു തിന്നുന്നത് കണ്ണാലെ കണ്ടിട്ടും ഒരുവരും കാണാതെ കണ്ണീരൊഴുക്കി നീ നിന്നു. പിന്നെ നിന്നെ തന്നെ അല്പാൽപമായി തിന്നു തിന്നവ തിമിർക്കവേ ഏതും വിലക്കാതെ നിന്നു നീ സർവം സഹയ, നിന്നു നീ സർവം സഹയ. ആടിമുകിൽ മാല കുടിനീരു തിരയുന്നു, ആതിരകൾ കുളിരു തിരയുന്നു, ആവണികൾ ഒരു കുഞ്ഞു പൂവ് തിരയുന്നു, ആറുകൾ ഒഴുക്കു തിരയുന്നു. സർഗലയ താളങ്ങൾ തെറ്റുന്നു, ജീവരഥ ചക്രങ്ങൾ ചാലിലുറയുന്നു. സർഗലയ താളങ്ങൾ തെറ്റുന്നു, ജീവരഥ ചക്രങ്ങൾ ചാലിലുറയുന്നു, ചക്രങ്ങൾ ചാലിലുറയുന്നു. ആയിരമുണ്ണിക്കനികൾക്കു തൊട്ടിലും താരാട്ടുമായി നീ ഉണർന്നിരിക്കുന്നതും ആയിരം കാവുകളിലൂഞ്ഞാലിടുന്നതും ആലിലത്തുമ്പത്തിരുന്നു തുള്ളുന്നതും അഞ്ചിതൾ പൂക്കളായി കയ്യാട്ടി നിൽപ്പതും അമ്പലപ്രാവായി നീ കുറുകുന്നതും ആയിരം പുഴകളുടെ ഓളങ്ങളായെന്റെ ആത്മഹർഷങ്ങൾക്കു താളം പീഡിപ്പതും പൂവാകയായി പുത്തിലഞ്ഞിയായി കൊന്നയായി പുത്തനാം വർണ്ണക്കൂടകൾ മാറ്റുന്നതും കൂമന്റെ മൂളലായി പേടിപ്പെടുത്തി നീ കുയിലിന്റെ കൂകലായി പേടി മാറ്റുന്നതും അന്തരംഗങ്ങളിൽ കളമെഴുതുവാൻ നൂറു വർണ്ണങ്ങൾ ചെപ്പിലൊരുക്കി വയ്ക്കുന്നതും അറിയുന്നു ഞാൻ. എന്നിൽ നിറയുന്നു നീ എന്റെ അമൃതമേ നിൻ സ്മൃതികൾ മാത്രം, അമൃതമേ നിൻ സ്മൃതികൾ മാത്രം. Thank you.